അമ്മ കൊജ്ജൻ പോയി ആളാണ്. അപ്പം അന്ന് കറ്റപ്പുറത്തൊരു പുറത്താള് കൊജ്ജിനോലെ വൈത്താലാണെന്നൊക്കെയാണ് ചെറിയ കതിര് ചാടിയത് പൊറുക്കിയെടുത്തിരുന്നു. അതിനാണ് കറ്റപ്പുറത്തൊരു പുറത്താളാണ്. ഒരു കറ്റപ്പുറത്തൊരു പുറത്താളുള്ളത് നല്ലതാട്ടോ കേട്ടൊക്കെ. എപ്പോൾ വിളിച്ചു കൊടുത്താലും
രണ്ടും വേണോ? രണ്ടും വേണോ?
എപ്പോൾ വിളിച്ചു കൊടുത്താലും എനിക്കായിട്ടു. ഈ കുട്ടി എനിക്ക് വാണി കൊണ്ടുപോയാൽ മതി, അല്ലെങ്കിൽ ഈ രണ്ട് പജു കൂടെ കൊണ്ടുപോയി ഇതും അതും കൂടി ഉള്ളിൽ അങ്ങനെ വരും കേട്ടോ. കാരണം നമ്മൾ ഉണങ്ങിയതാ.
എന്റെ കുട്ടി അതൊക്കെ
കുട്ടിയൊക്കെ വേണ്ട ഇറങ്ങും.
ചോടെ ഇല്ല.
കുട്ടി വേണ്ട, ഓ കുട്ടിണ്ട്, കുട്ടി വേണ്ട. ഓളിപ്പോൾ നമ്മൾ എത്ര കൊണ്ടുപോയതാ
അതല്ല പറഞ്ഞേ,
ഒരു ചെറുപ്പച്ച് വിറ്റു കേട്ടൊക്കെ.
നിങ്ങളെ കറവ് കഴിഞ്ഞാൽ പശു കുട്ടി
നമുക്ക് കുട്ടിയൊന്നും വേണ്ട, കുട്ടിയൊക്കെ വേണ്ട, കുട്ടിയൊക്കെ
വേണ്ടേ? ആ, എന്നായിക്കോട്ടെ, കുട്ടിയില്ലെങ്കിലും കറക്കാം.
എന്നാ ഇത് കൊണ്ടേക്കുന്ന ഞാൻ 2 മണി 2 മണി കൊണ്ടേക്കും. ആ മുട്ട ഇത് കൂടി, ആ ഈ മുട്ടപ്പഞ്ച് ഇത് കൂടി
പക്ഷെ എനിക്ക് നോക്കാൻ സമയമല്ലേ.
കേട്ടൊക്കെ.
ഞാനെ മുതൽ വാങ്ങിയിട്ടാ മുതലവിടെ ഇല്ലേ?
ഞാൻ എനിക്ക് ചെറിയൊരു വർത്തമാനം പറഞ്ഞുതരാം. നമ്മൾ ഒരു 12 ഏക്കർ എസ്റ്റേറ്റ് നിന്ന് കിട്ടുന്ന വരുമാനം ഈ രണ്ട് ചേടപ്പഞ്ച് നിന്ന് കിട്ടും.
ആക്കങ്ങൾ പറഞ്ഞ കാര്യം
ആ ഇജ്ജിതിൻ്റെ പൈസ മുതൽ നാസായാലും കേടുന്നാലും കിട്ടൂല കേട്ടോ, അത് വേറെ സാർ. ഇതിൻ്റെ പൈസ 30 ദിവസം കഴിഞ്ഞിട്ടൊന്ന് എണ്ണിയൊക്കെ കൊടുക്കും. അതിന് ഒരു പൈസ എടുക്കാതെ എനിക്ക് ഒരു പഞ്ചാങ്ങളെ കായുണ്ടാവും, ഈ ചണ്ടി അവിടെ ഉണ്ടാവും. ഒരു വെറ്റിലറക്ക നിന്ന ആൾക്കാണെങ്കിൽ ഒരു പോയിട്ട് ഒരു വെറ്റിലറക്ക വാങ്ങാം. സേർട്ട് വലിച്ചിരുന്ന ആൾക്കാണെങ്കിൽ സേർട്ട് മേടിച്ചാൽ പൈസ കുട്ടികൾക്ക് മേശയിൽ എടുത്ത് കൊടുത്താൽ അത് അതിലുണ്ടാവുള്ളൂ.
പറഞ്ഞു കൊടുക്കുക, അതിനെ അടുത്ത് പറഞ്ഞ കാക്ക വെയിൽ ചൂടാവുന്ന കൊണ്ട്
അതാ ഇതിന് കുട്ടിക്ക് ഇതാ വേണ്ട അതാ വേണ്ട,
കൊച്ചെടുത്തോ.
രണ്ടും പറ്റും,
പച്ച രണ്ടും കുഴപ്പമില്ല, രണ്ടും.
രണ്ട് പറ്റും പറ്റും. പറ്റാത്താണെങ്കിൽ ഇഞ്ചിഞ്ച് തോത്ത് കൊടുത്തു, അതിന് യാതൊരു സംശയം സംശയിക്കണ്ട.
പൈസ കൊണ്ടെങ്കിലും ഉണ്ടാക്കിയുണ്ടാവും.
ആ അടുത്ത ആഴ്ച വേണ്ടുണ്ടെങ്കിൽ ഒരു 10 കസാല അവിടെ ഉണ്ടാവും. നിങ്ങൾ എല്ലാവരും ഇങ്ങനെ വന്ന് ഇരിക്കുക റെഡി ആയിട്ട്. എന്നിട്ട് എല്ലാവരും പറയും ഇയാൾക്ക് നല്ല കച്ചവടമെന്ന് പറയണം. അതാ വേണ്ടി.
അത് കൊടുക്കിയ സാധനം.
ഇജ്ജ് അതിനൊന്നും നോക്കണ്ട. പൊന്നു മാനേക്കല്ലേ അങ്ങനത്തെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരൂല. എന്നാ പോരെ എനിക്ക് പജ്ജ് ഒരു 15 ദിവസം എൻ്റെയൊക്കെ നിൽക്കുകയാണെങ്കിൽ ഞാൻ തന്നെ കൊടുത്തോണ്ട് 75,000 50,000 കിട്ടി പജ്ജ്. ഇതാ പറഞ്ഞു വെച്ചോക്കാം, മൂപ്പര് ചോദിച്ചോക്കാം.
ഇപ്പൊ അതായാലും 2 രൂപ കൂട്ടി പറയും, കുറച്ച് പറയും.
അല്ല അതല്ല അതല്ല, ഞാൻ ഓള് വന്ന പറഞ്ഞ ഓള് ഒരു ബജ്ജല്ല രണ്ട് ബജ്ജും നാലും അല്ല ചെയ്യുന്നതുകൊണ്ടേക്കുണ്ട്. ഇപ്പോൾ പറഞ്ഞെന്താ ഞങ്ങളേക്ക് 26 റുപ്യക്ക് വാങ്ങിയത് 50,000 വിറ്റ് പറഞ്ഞാൽ എനിക്ക് സന്തോഷമുള്ള കാര്യത്തിൽ. ഇന്ന് പോലും നമ്മൾ തന്ത കൊടുത്ത് ഓളെ ആങ്ങളെ കൊടുത്തൊരു പഞ്ചാട് നിൽക്കുക. നമ്മളെ കാഞ്ഞ പുള്ളിയാണ്, അത് വേറെ സൈഡ്. ആൾക്കനുസരിച്ച് പെരുമാറും. ആ ഗ്ലാസ് പാലിന് 1000 ഉറുപ്പ്യാണ്.
അപ്പാണ്ട് വില കൂടും.
ആ വില കൂടുന്നതാണെങ്കിൽ ഈ നാട്ടിലൊരു 50 പഞ്ചിലൊരാഴ്ചയിൽ ഞാൻ കൊടുത്ത് കൈകാര്യം ചെയ്തുകൊണ്ടേ. അതുകൊണ്ട് ഇപ്പം നാട് മുഴുവൻ ഈ വല്യപ്പൊക്കെ നമ്മളെ കാത്തു കുത്തിരിക്കാണ്. നിങ്ങൾ ഇങ്ങനത്തെ ലോഹിയക്കാരെ നമ്മളെ എടുത്തിട്ടില്ലേ.
ഈ ഒച്ച വന്ന പാത്രം നിറയുന്ന ചുമണേ. ഒച്ചട് വന്നാലേ ഇത് എൻ്റെ പജ്ജാണ്. ഇജ്ജ് നാളെ കൊണ്ടുപോയില്ലേ? തെര സുജായ 13.5 കോലാണ്. 13.5 കോല് നീളം.
നീളം.
ഏതാ കോഴി?
വെള്ളം എന്ന് പറഞ്ഞ സാധനം കിട്ടിയിട്ടില്ല. ഇളയ പൈക്കുട്ടിയാണേ, ഇളയ പശ. ചെറിയ വണ്ടി വിളിച്ചക്കാട് കൊണ്ടുപോയിക്കോളി കാക്കാൻ കുട്ടി. ഒരു പേടിയും പേടിച്ചണ്ട. കാക്ക ഉള്ള കാലം വരെ നിങ്ങൾക്ക് പയക്കൂല.
അല്ല, കെട്ടി നമ്മൾ പറഞ്ഞിട്ട് തീരുമാനിച്ചു കൊണ്ടുപോകാം.
ആ ആ ഉള്ള കാലം വരെ, ഉള്ള കാലം വരെ കാക്കാരെ തല മണ്ണ് കുത്തുന്നവരെ നിങ്ങൾ ഒരു പേടിയും പേടിച്ചണ്ട. ഒന്നല്ലേ ഒന്ന് നിങ്ങൾക്ക് ഉണ്ടാവും. അതാണ് ഈ കച്ചവടം. മറ്റേതൊക്കെ രാഗൽച്ചത്തിന് ഒരു മീൻ വലിച്ചുള്ളൂ ഉണ്ടാവുള്ളൂ. രണ്ട് മുരാളിനെ കൊണ്ടേക്കോ, ഇത് കൊണ്ടേക്കോ. ഒരു പേടി പേടി കൗത്ത് കയറുകൂടി മണ്ടച്ചിരുന്ന് കറന്നു അങ്ങോട്ട് അത് അങ്ങനത്തെ എനിക്ക് തരുള്ളൂ. കുറേശ്ശെ പച്ചപ്പുല്ല് കൊടുക്കുകയാണെങ്കിലോ ഇപ്പൊ ഒരു 15 ലിറ്റർ നമുക്ക് ഒരുപാട് തിന്നാൻ കൊടുക്കാം.
അത്രയൊന്നും വേണ്ട നമ്മക്ക്.
അല്ല അതല്ല, ജിപ്പുണ്ടെന്നല്ല പറയുന്നത്. ഉണ്ടായിക്കോട്ടെ, എനക്കെന്താ മുതലുണ്ടാണ് എന്തിനാ ചിത്താന്തം പിടിച്ചു?
അല്ല, അതില്ല.
ഇന്നിപ്പോ ഒരു തന്തട വന്നിട്ട് പറഞ്ഞെന്തരോ, 8 പഞ്ച് 1000 ആൾക്കാർ സാധിച്ചു. 8 പഞ്ച് നിങ്ങളെ പഞ്ച് ചെയ്ത് ഒത്തില്ല. ഒമ്പതാമത്തെ ഒരു പഞ്ച് അവിടെ വന്ന് വാങ്ങി നിങ്ങൾക്ക് മതിയായി. ഇപ്പടെ ഏതാ വന്നിക്കാണ് കൊടുത്തു ഇവിടത്തെ പെരിന്തൽമണ്ണക്ക് തന്നെ 8 പഞ്ച്. നമ്മളെ വൽപ്പത്തരം പറയല്ല, നമ്മൾക്ക് ഇനി എന്താ വൽപ്പത്തരം പറയാ? ഈ ഉണക്കത്തോല് കഴിഞ്ഞില്ലേ, ചോര കഴിഞ്ഞില്ലേ? ഇപ്പോഴാ പഴയ ബക്കൊക്കെ കിടക്കാണ്. എന്നാ.